ഇന്ത്യയും ജപ്പാനും ഒരു താരതമ്യം. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമ്പോഴും നാം ഗൗരവമായി ചിന്തിക്കേണ്ട ചില വസ്തുതകളുണ്ട്. G D P G D P versus പ്രതിശീർഷ വരുമാനം. ഇന്ത്യയുടെ മൊത്തം വരുമാനം ജപ്പാനെ മറികടന്നത് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ശരാശരി വരുമാനമെടുത്താൽ ജപ്പാൻകാരൻ മുപ്പത്തിയഞ്ചായിരം ഡോളർ നേടുമ്പോൾ ഇന്ത്യക്കാരന് ലഭിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരം ഡോളർ മാത്രമാണ്. അസമത്വം, ഇനീക്വാളിറ്റി. ഇന്ത്യയിലെ ഒരു ശതമാനം അതിസമ്പന്നർ രാജ്യത്തിന്റെ നാൽപ്പത് ശതമാനം സമ്പത്തും കൈയാളുന്നു. ഈ ബില്യണയർ രാജ് സാധാരണക്കാരന്റെ ജീവിത നിലവാരത്തെ ബാധിക്കുന്നു. മാനവ വികസന സൂചിക എച്ച് ഡി ഐ പട്ടിണി സൂചികയിലും വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലും ഇന്ത്യ ഇപ്പോഴും പിന്നിലാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്താണ് ഇന്ത്യയുടെ മാനവ വികസനം. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത്? ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ഒരു പിരമിഡായി സങ്കല്പിച്ചാൽ അതിന്റെ ചിത്രം ഇങ്ങനെയായിരിക്കും. അഗ്രഭാഗം, ടോപ്പ് ഒരു ശതമാനം, രാജ്യത്തെ സമ്പത്തിന്റെ നാൽപ്പത് ശതമാനം കൈവശം വയ്ക്കുന്നു. ആധുനിക സൗകര്യങ്ങളും ലോക നിലവാരത്തിലുള്ള ജീവിതവും ഇവർക്കുണ്ട്. മധ്യഭാഗം, മിഡിൽ ക്ലാസ്, വളരുന്ന ഒരു വിഭാഗമാണെങ്കിലും ടാക്സ് ഭാരവും വിലക്കയറ്റവും ഇവരെ ബാധിക്കുന്നു. അടിത്തട്ട്, ബോട്ടം അമ്പത് ശതമാനം, രാജ്യത്തെ പകുതിയോളം ജനങ്ങൾ വെറും ആറ് ശതമാനം സമ്പത്ത് കൊണ്ട് ജീവിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, തൊഴിലില്ലായ്മ. ജി ഡി പി വളരുമ്പോഴും തൊഴിലവസരങ്ങൾ ആനുപാതികമായി വർദ്ധിക്കുന്നില്ല, ജോബ്ലെസ് ഗ്രോത്ത്. രണ്ട്, ആരോഗ്യ മേഖല. സർക്കാർ ഈ മേഖലയിൽ കുറഞ്ഞ തുക മാത്രം ചെലവഴിക്കുന്നത് സാധാരണക്കാരന്റെ സാമ്പത്തിക ബാധ്യത കൂട്ടുന്നു. മൂന്ന്, കാർഷിക മേഖല. ജനസംഖ്യയുടെ പകുതിയോളം പേർ ഈ മേഖലയെ ആശ്രയിക്കുമ്പോഴും വരുമാനം വളരെ കുറവാണ്. ചുരുക്കത്തിൽ, രാജ്യത്തിന്റെ ജി ഡി പി ഉയരുന്നതിൽ അഭിമാനിക്കുമ്പോഴും പട്ടിണിയും അസമത്വവും കുറയ്ക്കുന്നതിൽ നമ്മൾ ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്. വളർച്ചയുടെ ഗുണഫലം താഴെത്തട്ടിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ട്രിക്കിൾ ഡൗൺ എഫക്റ്റ് മാത്രമേ അത് യഥാർത്ഥ വിജയമാകൂ. മൈൻഡസ് johnchaayaan. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി ജോൺ ചായാന എന്ന ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.